അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിന് വേണ്ടി നാം ഒരുങ്ങുകയാണ്. നോമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് രഹസ്യമാണ് എന്നതാണ്. രഹസ്യമായ ഇബാദത്താണ്. രഹസ്യമായ ഇബാദത്തുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക കൂലി നൽകുന്നുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു വചനത്തിൽ കാണാം, നാളെ മഹ്ശറയിലേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവരപ്പെടും. ലഹും അജ്നിഹത്തുൻ ക അജ്നിഹത്തി തുയൂരി, അവർക്ക് പക്ഷികളെപ്പോലെ ചിറകുണ്ടാകും. ഫയത്തീറൂന ഇലാ ഹീതാനിൽ ജന്ന, അവർ നേരെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പറന്നുപോകും. അപ്പോൾ സ്വാഭാവികമായി നരകത്തെ അല്ല സ്വർഗത്തെ കാക്കുന്ന മാലാഖമാർ അവരെ കാണും. അവരോട് ചോദിക്കും, നിങ്ങൾ ആരാണ്? അപ്പോൾ അവർ പറയും, നഹ്നു മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ്. നിങ്ങൾക്ക് ഹിസാബുണ്ടായിരുന്നോ? അവർ പറയും, ഇല്ല. മീസാൻ എന്ന തുലാസ് നിങ്ങളുടെ അമല് തൂക്കിയിരുന്നോ? ഇല്ല. അപ്പോൾ മഹ്ശറയുടെ ഭീതിതമായ ബീഭത്സമായ അവസ്ഥാന്തരങ്ങളൊന്നും കടക്കാതെ നേരെ സ്വർഗത്തിലേക്ക് വന്ന ആളുകളാണ് ഇവരെന്ന് മനസ്സിലാക്കുമ്പോൾ മാലാഖമാർ ചോദിക്കും, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഉന്നതമായ പദവി ലഭിച്ചത്? അപ്പോൾ അവർ പറയുന്ന വചനമുണ്ട്, നഹ്നു അബദിന ഫിദ്ദുനിയ സിറൻ വ അദ്ഖലനൽ ജന്നത ഫിൽ ആഖിറതി സിറ. ഞങ്ങൾ ലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ രഹസ്യമായി ആരാധിച്ചവരാണ്. മഹ്ശറയിലേക്ക് വന്നപ്പോൾ ആരും അറിയാതെ രഹസ്യമായി, എന്തിനേറെ സ്വർഗത്തെ കാക്കുന്ന മാലാഖമാർ പോലും അറിയാതെ ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവന്നു എന്ന്. രഹസ്യമായി രാത്രിയുടെ ഏകാന്തതയിൽ നാമും അള്ളാഹും തമ്മിലുള്ള കണക്ഷൻ, നേരിട്ടുള്ള കണക്ഷൻ, അത് വല്ലാത്തൊരു ബന്ധമാണ്. തഹജ്ജുദിലൂടെയാണ്, രാത്രിയിൽ ഏകാന്തമായ നമസ്കാരങ്ങളിലൂടെയാണ്, അമലിലൂടെയാണ് പദവി നേടിയവരെല്ലാം പദവി നേടിയത്. സൃഷ്ടാവും നാമും തമ്മിലുള്ള ബന്ധം ആ രീതിയിൽ രഹസ്യമായ അമലിലൂടെ ദൃഢമാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റമദാനിൽ തഹജ്ജുദിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കണം. രാത്രിയിൽ ഏകാന്തമായ നിസ്കാരങ്ങളുടെയും ദിക്റുകളുടെയും ശ്രേഷ്ഠത നാം മനസ്സിലാക്കണം. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.